കേരള ശാസ്ത്ര കോൺഗ്രസിന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ തുടക്കമായി. നാഷണൽ സയൻസ് എക്സ്പോയുടെ ഉദ്ഘാടനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. ശാസ്ത്ര കോൺഗ്രസിൽ 424 യുവശാസ്ത്രജ്ഞർ 362 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വെള്ളിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
യുവ ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും വിദ്യാർത്ഥികൾക്കും സംവദിക്കുവാനും അറിവുകൾ പങ്കിടുവാനുമുള്ള കേരള ശാസ്ത്ര കോൺഗ്രസിന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ തുടക്കമായി. നാഷണൽ സയൻസ് എക്സിബിഷൻ ഉദ്ഘാടനത്തോടെയായിരുന്നു പരിപാടി ആരംഭിച്ചത്. എക്സിബിഷന്റെ ഉദ്ഘാടനം കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് നിർവഹിച്ചു.
സംസ്ഥാനത്തിന്റെ സർവതോമുഖമായ വികസനത്തിന് വേണ്ട ഗവേഷണങ്ങൾ പരിപോഷിപ്പിക്കുക, അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുക, ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ രൂപപ്പെടുത്തുക, വികസനത്തിന്റെ വിവിധ മാനങ്ങൾ കൈവരിക്കുന്നതിനും മനുഷ്യ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിനും പ്രത്യേക സാങ്കേതിക വിദ്യകൾ കണ്ടെത്തുക, സംസ്ഥാനത്തെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ശാസ്ത്ര ഉത്സവമാണ് സയൻസ് കോൺഗ്രസ്.
ഡോക്ടർ എസ് പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി.എസ്. അനിൽകുമാർ സ്വാഗതവും ഇ.ആർ. അമ്പിളി ജി.കെ. നന്ദിയും പറഞ്ഞു. സയൻസ് എക്സ്പോയിൽ ഐഎസ്ആർഒ, വിഎസ്എസ്സി, കെഎഫ്ആർഐ തുടങ്ങിയ സ്ഥാപനങ്ങളുടേതുൾപ്പെടെ 102 സ്റ്റാളുകളുണ്ട്. 11 വരെയുള്ള പ്രദർശനത്തിൽ പ്രവേശനം സൗജന്യമാണ്. ഏകാരോഗ്യ കാഴ്ചപ്പാടിലൂടെ കേരള സമ്പദ് വ്യവസ്ഥയുടെ രൂപാന്തരണം എന്നതാണ് ഇത്തവണത്തെ സയൻസ് കോൺഗ്രസിന്റെ പ്രധാന വിഷയം. വിവിധ വിഷയങ്ങളിൽ പ്രമുഖ ശാസ്ത്രജ്ഞന്മാരുടെ പ്രഭാഷണങ്ങൾ, ശാസ്ത്രമേഖലയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയവരുടെ സ്മരണാർത്ഥമുള്ള പ്രഭാഷണങ്ങൾ എന്നിവയുണ്ടാകും. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ, ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം, കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. 2022-ൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയ മോർട്ടൻ മെൽഡൽ ശാസ്ത്ര കോൺഗ്രസിൽ പ്രഭാഷണം നടത്തും. മികച്ച യുവ ശാസ്ത്രജ്ഞർക്കുള്ള അവാർഡ്, ശാസ്ത്ര സാഹിത്യ പുരസ്കാരങ്ങൾ എന്നിവയും ശാസ്ത്ര കോൺഗ്രസ് വേദിയിൽ വിതരണം ചെയ്യും. News bureau, Kasaragod.